റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായുള്ള സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാൻ ചേർത്തല കുത്തിയതോട് സ്വദേശിയായ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ദേവസൂര്യയും. എൻ സി സി കേഡറ്റ് കൂടിയായ ദേവസൂര്യ മികച്ച വയലിൻ കലാകാരനാണ്. ഇപ്പോൾ ഡൽഹിയിൽ പരിശീലനത്തിലാണ്. ദേവസൂര്യയുടെ പിതാവ് സാബു ചേരും.
തുറവൂർ ടി ഡി എച്ച് എസ് എസിൽ നിന്നും ആർ ഡി കിട്ടുന്ന ആദ്യത്തെ സ്റ്റുഡൻ്റാണ് ദേവകൃഷ്ണ ദേവസൂര്യ എൻ്റെ മോൻ. അവൻ ഇത്തവണ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും ആദ്യത്തെ ജൂനിയർ ജെ ഡി ജെ ഡി കാഡറ്റിൽ അവനാണ് പെട്ടിരിക്കുന്നത്. അതായത് മൊത്തം എട്ട് പേരുണ്ട് നമ്മുടെ ഇത്തവണ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്നും കോളേജ് തലത്തിൽ നിന്നും ഏഴ് പേരും ഹൈസ്കൂളിൽ നിന്നും മോൻ ദേവസൂര്യ ഒരാളാണ് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല, ഇതിപ്പോൾ സെപ്റ്റംബർ മുതലുള്ള എൻ സി സിയുടെ എ ടി സി ക്യാമ്പിൽ പങ്കെടുത്തതിന് ശേഷം പങ്കെടുത്തതിൻ്റെ ബേസിൽ അവർ കൾച്ചർ പ്രോഗ്രാംസ് നടത്തും വൈകിട്ട്. അപ്പോൾ അതിൽ നിന്നാണ് അവൻ വയലിൻ ഒരു രണ്ട് അഞ്ച് വർഷത്തോളമായിട്ട് വയലിൻ പഠിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ മേലായിട്ട് പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബേസിൽ അവർക്ക് അവിടെ നിന്ന് ആർ ഡി സെലക്ഷൻ കിട്ടുകയും എസ് ഡി കോളേജിലും നമ്മുടെ ഫാത്തിമ മാതാ കോളേജ് കൊല്ലത്തും വെച്ചുള്ള സെലക്ഷൻ പ്രോസസ്സിങ് നടന്നു. അതിനുശേഷം I G C one two three മൂന്ന് ക്യാമ്പുകൾ, പത്ത് ദിവസമുള്ള മൂന്ന് ക്യാമ്പുകൾ, അതിൽ നിന്നും ഓരോന്നും സെലക്ഷൻ സെലക്ടായി. വീണ്ടും I G C camp Kozhikode വെച്ച് നടന്നു, അതിൽ നിന്നും സെലക്ടായി pre R D one two three, അങ്ങനെ അതും പത്ത് ദിവസമുള്ള മൂന്ന് ക്യാമ്പുകൾ, അതിൽ നിന്നും സെലക്ടായിട്ടാണ് ഇപ്പോൾ ഡൽഹിയിലേക്ക് റിപ്പബ്ലിക് ഡേ പരേഡ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്.
ഇപ്പൊ പരിശീലനത്തിലാണോ അവിടെ?
ഇപ്പോൾ പരിശീലനത്തിലാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇവിടെ നിന്ന് യാത്ര തിരിച്ചു അവർ കേരള ലക്ഷദ്വീപ് ടീം എൻ സി സിയുടെ ലെവൻ കേരള ബറ്റാലിയൻ്റെ പെട്ടതാണ് മോൻ. ഇപ്പോൾ അവർ ഇരുപത്തിയാറാം തീയതി അവിടെ എത്തി. അവിടെ അവിടെ പരിശീലനത്തിലാണ്. അവിടെ ഇവരെ മാത്രമല്ല, ബാലറ്റ്, സോങ്, ഡാൻസ്, അങ്ങനെ പലവിധ സെക്ഷനുണ്ട് കൾച്ചറലിൽ തന്നെ. അത് അത് കൂടാതെ അവർക്ക് ഓരോ ക്ലാസ്സുകൾ, അങ്ങനെ ഓരോ വിസിറ്റിങ്, അങ്ങനെ അവരുടെ ആർമി കഴിഞ്ഞ ദിവസം തന്നെ ആർമി ചീഫിൻ്റെ വീട്ടിലവർക്ക് അവർ ഓരോ ഗസ്റ്റുകൾ അവിടെ വരും. അവരുടെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഓരോരോട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാകും. അങ്ങനെ മോനുമായിട്ടും ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ആൻസർ പറഞ്ഞു. അവർ കുറച്ച് പേരെ സെലക്ട്, പുള്ളി നമ്മുടെ ചീഫ് ആർമി ഉപേന്ദ്ര ദ്വിവേദി സാറിൻ്റെ സാറിൻ്റെ വീട്ടിലേക്ക് അവർക്ക് ക്ഷണം കിട്ടുകയും രണ്ട് ദിവസം മുന്നേ അവർക്ക് ഉച്ചഭക്ഷണം അവിടെ നിന്നായിരുന്നു. അവർ സെലക്ട് ചെയ്ത കുറച്ച് പേർക്ക്, അതിൽ മോനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഭാഗ്യമാണ് അവൻ ഈ പതിനാല് വയസ്സിനുള്ളിൽ കിട്ടിയിരിക്കുന്നത്.
ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കൾച്ചറൽ ഈവന്റ് വയലിൻ പങ്കെടുക്കാനാണ് ദേവസൂര്യന് അവസരം ലഭിച്ചത്. എൻ സി സി പതിനൊന്നാം കേരള ബറ്റാലിയൻ കേഡറ്റാണ്. ആലപ്പുഴ ജില്ലയിലെ ഏക ജൂനിയർ കേഡറ്റാണ് ദേവസൂര്യ. ഒരു വർഷമായി വയലിൻ പ്രോഗ്രാമുകൾ ചെയ്യുന്നു.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വയലിൻ, വൃന്ദവാദ്യം എന്നിവയിൽ എ ഗ്രേഡും ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പിതാവ് സാബു. വീട്ടമ്മയായ സുനുമോൾ മാതാവും യു കെ ജി വിദ്യാർത്ഥി ദേവകൃഷ്ണ സഹോദരനും. വിൻമീഡിയ, ചേർത്തല.